ഭ്രമയുഗം, ഭൂതകാലം എന്നീ സിനിമകൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് തിയേറ്ററിലെത്തുന്ന മൂവിയാണല്ലോ ഡീയസ് ഇറെ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ പെയ്ഡ് പ്രീമിയർ ഇന്ന് രാത്രി ആരംഭിക്കപ്പെടുമ്പോൾ നാളെയാണ് സിനിമ റെഗുലർ ഷോയിൽ തിയേറ്ററിലെത്തുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് പത്താവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിൽ ആദ്യമായിട്ട് ആയിരം ടിക്കറ്റ്സുകൾ വിൽക്കുന്ന ട്രെൻഡിലേക്ക് എത്തിപ്പിടിക്കാൻ ഡീയസ് ഇറെ എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചിരിക്കുന്നു. കേരളത്തിൽ ഇരുന്നൂറ്റൻപത് സ്ക്രീനിന് മുകളിലും വേൾഡ് വൈഡ് ആയിട്ട് തൊള്ളായിരത്തിന് മുകളിൽ സ്ക്രീനിലൊക്കെയാണ് ഡീയസ് ഇറെ എന്ന് പറയുന്ന ചിത്രം ആദ്യ ദിവസം ആ, പ്രദർശനം ആരംഭിക്കുന്നത്. ഭൂതകാലം, ഭ്രമയുഗം എന്നീ സിനിമകളുടെ സംവിധായകൻ എന്ന നിലയിൽ എ, നല്ല പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ഈ ഒരു ചിത്രത്തെ പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. ആ ചിത്രങ്ങളുടെ ക്വാളിറ്റിയിലേക്ക് ഡീയസ് ഇറെ എന്ന് പറയുന്ന ചിത്രവും എത്തപ്പെടും എന്ന് തന്നെയാണ് ചിത്രത്തിന്റെ ടീസറിൽ നിന്നും അതോടൊപ്പം തന്നെ പുറത്തു വന്ന ട്രെയിലറിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത്. ലാലേട്ടന്റെ ഒരു കാമിയോ റോളും ചിലപ്പോൾ സിനിമയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് പെയ്ഡ് പ്രീമിയർ ഷോ കഴിഞ്ഞ് റിവ്യൂ കാര്യങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ പിന്നീട് അങ്ങോട്ട് ബുക്ക് my show ആപ്പിൽ അടക്കമുള്ള ബുക്കിംഗ് സൈറ്റുകളിൽ ടിക്കറ്റ് വിൽപ്പനയ്ക്ക് തീപിടിക്കും. അതുവഴി ആദ്യ ദിവസം മികച്ചൊരു കളക്ഷനിലേക്ക് ചേക്കേറാനും ഡീയസ് ഇറെ എന്ന് പറയുന്ന പ്രണവ് മോഹൻലാൽ ചിത്രത്തിന് സാധിക്കും. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജുനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.